Hi friends, Go Green with EVയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ എൻ്റെ ഒരു വാഹനം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ടാറ്റ tiago XT LR ആണ്. ഞാനിത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. ഇനിയും മറ്റൊരു വാഹനത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് എൻ്റെ കിലോമീറ്റർ എന്ന് പറയുന്നത് 89,526 കിലോമീറ്റർ ഇപ്പോൾ വരെ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ 90,000-ൻ്റെ സർവീസ് ഞാനിപ്പോൾ ഈ ആഴ്ച അടുത്ത ആഴ്ചയായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. മാത്രമല്ല ഇതിൻ്റെ ബാറ്ററി മാറിയിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു 2025 ജാനുവരിയിലാണ് ബാറ്ററി മാറുന്നത്. അതിന് മുന്നേ ഒന്ന് മാറിയതാണ്. ഇപ്പോൾ ഇരിക്കുന്നത് പുതിയ ബാറ്ററിയാണ്. അതായത് 2024 നവംബർ മാനുഫാക്ചറിങ് വരുന്ന ന്യൂ ബാറ്ററിയാണ് ഇതിലിരിക്കുന്നത്. മാത്രമല്ല ടയറ് നാലും പുതിയതാണ്. ലാസ്റ്റ് സർവീസിന് കംപ്രസറിന് കംപ്ലൈൻ്റ് ആണെന്നും പറഞ്ഞ് കംപ്രസർ മാറിയിട്ടുണ്ട്. വൈപ്പർ ബ്ലേഡ് പുതിയതാണ്. പിന്നെ ഇതിൻ്റെ ചാർജറും കഴിഞ്ഞ സർവീസിന് മാറിയിട്ടുണ്ട്, പുതിയതാണ്. ചാർജിങ് പോർട്ടും ചെളി തെറിച്ച് കയറി പ്രശ്നം വന്നു വെച്ചിട്ട് അതും മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഈ വണ്ടിയുടെ പുതിയതായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ സെൽഫ് യൂസാണ്, മറ്റാരും ഈ വാഹനം ഉപയോഗിച്ചിട്ടില്ല, ഞാൻ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ മറ്റ് റീപ്ലേസ്മെൻറ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത്രയും കാര്യമാണ് ഈ വാഹനവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുഴപ്പമില്ലാത്തൊരു വില കിട്ടിയാൽ വിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് ഉടനെ തന്നെ വിൽക്കാനാണ് എനിക്ക്, കാരണം എനിക്ക് ജാനുവരിയിലേക്ക് പുതിയ വാഹനം എടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Okay, thank you.